നൂറ്റി അമ്പത് കിലോ.
ഇതെന്താ അയില വില?
അയില നൂറ്റി നാൽപ്പതാറ് കിലോ.
വിടക്കണ മത്തി ഇതുണ്ടോ? ഇന്ന് കുറച്ച് കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷായ മത്തിയാണ്, അടിപൊളിയായിട്ട് കണ്ട പടക്കണ മത്തി,
ഞാൻ പിടിച്ച് പുതപ്പിക്കണം.
എങ്ങനെ? ഒന്നും കൂടി കാണിക്ക്.
നല്ല പിടയ്ക്കണ മത്തി. അപ്പൊ ഇത് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മത്തിക്കറി വെക്കാം.
അതെ, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ് ചെയ്യുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. ഞാനൊപ്പം പറയുമ്പോൾ കാക്ക കണ്ട പറയണ
ആന്ന് ആന്ന് നന്നാ നന്നാക്കി എടുക്കാം.
കണ്ട കയ്യിൽ നിന്ന് പോണു.
ഇവിടെ വെച്ച് നന്നാക്കേണ്ട കൊണ്ടാണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ മത്തി ഒന്ന് നേരാക്കി എടുക്കട്ടെ,
അച്ഛൻ വെളുത്തല്ലോ. എന്താ അച്ഛ തേച്ച്?
അറിയില്ല. ഏട്ടാ മീൻ ഒന്ന് നേരാക്കി തരാം കേട്ടോ.
അയ്യോ, മീനിന് വേണിക്കോ?
നല്ല മത്തിയിട്ടാ, പൊട്ടിയിട്ടൊന്നുമില്ല.
പൊട്ടിയിട്ടൊന്നുമില്ല, നല്ല മത്തി.
ഇന്നലെ രാത്രി അതാണ്, ഇന്നലെ രാത്രി നൂറ് രൂപ അല്ലേ?
ഇന്ന് ഇരുപത് രൂപ കൂടി. മീനിന് വേദനിക്കില്ല അച്ഛൻ, നേരാക്കിക്കോ.
എന്ത്?
മീനിന് വേദനിക്കില്ലാന്ന്.
ഞാൻ വിചാരിച്ചു വേദനിക്കുന്നു.
ഓഹോ,
നീ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് വേദനിക്കില്ല.
കാക്ക നോക്കൊപ്പം.
ആ കാക്കയ്ക്ക്
ഏട്ടൻ മീൻ നേരാക്കാൻ പഠിച്ചിട്ടാ.
എന്താ മുട്ടയാ?
എന്ത്?
മീൻ മുട്ടയുണ്ടാ?
അല്ലല്ല, മീനല്ലേ നന്നാക്കുന്നത്.
അതല്ല, മീനിന് മുട്ടയുണ്ടോന്ന്.
ഇല്ല.
അയ്യോ,
നിന്റെ തലയും വാലൊക്കെ പോയപ്പോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ അര കിലോ മേലേ ഉള്ളൂ, ഒരു കിലോ വാങ്ങിയതാ. നല്ല ക്ലീൻ ആയില്ലേ?
പകുതിയും വേസ്റ്റാണ്.
കല്ലുപ്പിട്ട് കഴുകണം കേട്ടാ. നന്നായി വെളുത്തില്ലേ?
പിന്നെ
നന്നായി കഴുകിയെടുക്കട്ടെ.
രണ്ട്
കുറച്ച് ഉള്ളി വേണ്ട, ചെറിയ ഉള്ളി, വലിയ വലിയ ചെറിയ ഉള്ളി
എന്നിട്ട് വെളുത്തുള്ളിയാണല്ലോ എടുത്ത് കൊടുക്കണേ.
നേരാക്കി വെച്ചിട്ടുണ്ട്. നീ ക്യാമറ കൊണ്ട് വരാത്തതിന് ഞാനെന്ത് ചെയ്യണേ?
അല്ല, വെളുത്തുള്ളി എടുത്തും കൊണ്ട് ചെറിയ ഉള്ളി പറയണേ.
നമുക്ക് മീൻ കറിക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏഴല്ലി വെളുത്തുള്ളി, ഒരു പത്ത് ചെറിയ ഉള്ളി, മൂന്നും കൂടി അരച്ചിട്ട് വരാം. നമുക്ക് മീൻ കറി വെക്കാം. ചട്ടി ചൂടായിട്ടാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടി അരച്ചത് കേട്ടാ. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില. ഇത് നന്നായി പച്ചമണം പോകുന്നവരെ ഇളക്കി കൊടുക്കുക. ഇത് പച്ചമണം പോട്ടെ.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം പോയി. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വയ്ക്കുക. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ഉലുവാപ്പൊടി. ഈ പൊടികളുടെ പച്ചമണം പോട്ടെ. പൊടികളുടെ പച്ചമണമൊക്കെ പോയി. നമുക്ക് കുടംപുളി വെള്ളം കേട്ടോ. കുടംപുളി ഒരു ആറേഴ് അല്ലി ഇട്ടതാണ്. ചൂടുവെള്ളത്തിൽ കുതിരാനിട്ടാണ്. ഇനി കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി തിളക്കട്ടെ. എന്നിട്ട് ചാറ് തിളച്ചാൽ നോക്കാം. ഓ, നന്നായി തിളച്ചു വിട്ടതുണ്ട. ഇനി നമ്മുടെ മീനിട്ട് കൊടുക്കാം. ചെറിയ മത്തിയിട്ടാ.
നേരാക്കിയപ്പോൾ ചെറുതായി, തലയുണ്ടായിരുന്നപ്പോൾ ഇത്തിരി നീളമുണ്ടായിരുന്നു.
ഇത് മുളക് കറിയാണ്.
യാ യാ യാ.
ഇതെന്ന് വെച്ചിട്ട് നാളെ എടുക്കണം.
ഹോഫ്. നാളേക്കൊന്നും ഇല്ല, ഇത്തിരി ഉള്ളൂ.
കയ്യൊന്ന് കൈയിട്ട്
വേവട്ടെ,
വേകട്ടെ, ഒന്ന് വേകട്ടെ. ചാള വന്ന അല്ല മത്തി വന്നാ നോക്കാം. ഓ, അടിപൊളിയായിട്ടാ. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അമ്മോ. ഇനി ഇതിലേക്ക്
കുറച്ച് കറിവേപ്പില.
ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ ഒഴിക്കുന്നില്ല കേട്ടാ, വേണമെന്നുള്ളവർക്ക് ഒഴിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ മീൻകറി. ഇറക്കുക,
പോട്ടെ പോട്ടെ, പുകയൊക്കെ പോട്ടെ. നല്ല മണം,
ഇറക്കി വെക്കാം കേട്ടാ. അപ്പം നമ്മുടെ സൂപ്പർ മത്തിക്കറി കേട്ടാ.
എണ്ണയൊക്കെ തെളിഞ്ഞു.
എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു വന്നു. ഇനി ഇതിപ്പോൾ രാവിലെ വെച്ച് ഇനി ഉച്ച ഊണ് കഴിക്കുമ്പോൾ സെറ്റാവും. ഇന്നൊരു സ്പെഷ്യൽ തോരനാണ് കേട്ടോ.
ഹലോ,
എന്താ മനസ്സിലായ? ഉള്ളിത്തണ്ട്.
Spring onion.
അതെ, ഇത് വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ വന്ന ശേഷം ഒരു പ്രാവശ്യം എന്തുകൊണ്ട് കിട്ടിയുള്ളൂ അല്ലേ?
ഇത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ തോന്നുന്നു
അത് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാട്ടാ.
ഇത് വെച്ചിട്ട് തോരൻ വെക്കാൻ വേണ്ടി. ശരിക്കും നമ്മുടെ സവാള തോരൻ വെക്കുമ്പോൾ തന്നെ
സവാള തണ്ടല്ലേ
അല്ല, ആ ഒരു ടേസ്റ്റാണ് പറയാ.
അത്. കുറച്ച് ലൗഡ് സ്പീക്കർ ഓൺ ആയതാ കുട്ടിൻ്റെ. എന്താ ചെയ്യാ, ഒന്ന് ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, കാണുമ്പോൾ ബീൻസ് പോലെ ഉണ്ട്.
അതെ, മുട്ടയിട്ടിട്ട് തോരൻ വെച്ചിട്ടുണ്ടല്ലോ, അടിപൊളിയാണ്.
കുറച്ച് തേങ്ങയിടാം അല്ലേ?
അന്ന് എനിക്ക് കണ്ണെരിഞ്ഞിട്ട് അരിയുമ്പോ പക്ഷെ ഇന്നൊന്നും തോന്നുന്നില്ല, എന്താണാവോ.
വെള്ളത്തിട്ട് ഇത് ഈ മറ്റേ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് മുകളിൽ ഗാർണിഷ് ചെയ്യടാ.
വേണ്ടുമ്പോ കിട്ടില്ലേ?
കുറച്ചെടുത്ത് വെച്ച അമ്മ മീൻ വറുത്തിട്ട് മുകളിലിടാം.
വേണ്ട, ഒത്തുകൂടുന്നുണ്ടോ? വേണ്ട, ആർക്കാർക്ക് കിട്ടും നോക്കും. പണിക്ക് പോവാ, പോയി
അവിടെ എത്തിയതാ, ഈ സൈഡിലെത്തി.
സുന്ദരനായിരിക്കുന്നു.
ഒരെണ്ണം ഇവിടെ എത്തിന്ന് പാവം.
എവിടെ?
അത് പോയി, പണങ്ങി പോയി.
വാ. ഉള്ളിത്തണ്ട് തോരനാട്ടോ, മുട്ടത്തോരൻ. ഞാൻ കാണിച്ചില്ലത്. റെഡിയായി. ഇനി ചോറിന് കേട്ടോ. ഇതാ നല്ല മത്തിക്കറി, പിന്നെ മത്തി വറുത്തത്, പിന്നെ ഉള്ളിത്തണ്ട് മുട്ടത്തോരൻ. ചോറിനിട്ടാ വിശക്കണം.
ഇഷ്ടപ്പെടാന്ന് ഓരോ കടിക്ക് ഓരോന്നെടുക്കാം.
ഞങ്ങൾ ചോറിനിട്ടേട്ടാ. നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. ഞായറാഴ്ച എന്ത്
രണ്ട് മീൻ നിന്ന് എത്ര പെട്ടെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞ മീന്. നിങ്ങളിങ്ങനെ വെച്ചില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, എല്ലാവരും വെക്കണതാണ്. നമ്മുടെ ഇതാണ് താരം. നല്ല ടേസ്റ്റ് ഉണ്ട് മത്തി. അപ്പൊ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ,
ചാച്ചാ.
ടാറ്റ.
Bye bye, see you.